Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണത്തെ IPL കിരീടം സ്വന്തമാക്കിയത് RCB ആണ്. പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് RCB തങ്ങളുടെ ആ ഒരു കിരീട വരൾച്ചയ്ക്ക് വിരാമം കുറിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്തവണ IPL-ൽ RCB face ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്നാൽ ഹോം സ്റ്റേഡിയത്തിന്റെ ഒരു പ്രശ്നമാണ്. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിക്കാനുള്ള അനുമതി RCBക്ക് ഇത്തവണ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് സെറിമണി എവിടെ വെച്ചുകൊണ്ട് നടത്തും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം എടുക്കാൻ BCCIക്ക് കഴിഞ്ഞിട്ടില്ല. IPL governing കൗൺസിലിന്റെ യോഗത്തിൽ രണ്ട് ഓപ്ഷനുകളാണ് RCBയുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. DY Patil സ്റ്റേഡിയത്തിൽ ഓപ്പണിംഗ് മത്സരം കളിക്കുക, അതല്ലെങ്കിൽ പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടായ മുല്ലൻപൂരിൽ ആദ്യത്തെ മത്സരം കളിക്കുക. ഈ രണ്ട് ഓപ്ഷനുകളാണ് RCBയുടെ മുന്നിൽ ഉള്ളത്. തിരുവനന്തപുരത്ത് കളിക്കാൻ RCBയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ ഒരു ഓപ്ഷൻ RCB തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് തിരുവനന്തപുരത്ത് കളിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ 7 ഹോം മത്സരങ്ങൾ പൂനെ, ഗുവാഹത്തി എന്നിവിടങ്ങളിൽ വെച്ചുകൊണ്ടാണ് കളിക്കുക. സ്റ്റേഡിയങ്ങളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാനുള്ള അവസാന ദിവസം അത് BCCI അനുവദിച്ച് നൽകിയിട്ടുള്ളത് ഈ മാസം 27-ാം തീയതി വരെയാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അഭിഷേക് ത്രിപാഠിയാണ് ഈ വിവരങ്ങൾ എല്ലാം നൽകിയിട്ടുള്ളത്. ഏതായാലും RCB തങ്ങളുടെ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് കളിക്കാൻ RCBക്ക് താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.